സിസേറിയൻ കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിൽ BACK PAIN കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ടെന്ന് ചോദിക്കാറുണ്ട്. ഡെലിവറി അല്ലെങ്കിൽ സിസേറിയൻ അല്ലെങ്കിൽ നോർമൽ ഡെലിവറി ആണെങ്കിൽ പോലും അത് കഴിയുമ്പോൾ സ്ത്രീകൾക്ക് BACK PAIN കുറച്ച് കൂടുതലായിട്ട് വന്ന് കാണാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് പ്രഗ്നൻസി ടൈമിൽ നട്ടെല്ലിൻ്റെ ഷേപ്പ് കുറച്ച് വ്യത്യാസം വരികയും അതിൻ്റെ ഫലമായിട്ട് നട്ടെല്ലിന് ചുറ്റുമുള്ള മസിൽസ് കുറച്ച് ടൈറ്റ് ആവുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഡെലിവറിക്ക് ശേഷം BACK PAIN കൂടുതലായിട്ട് വരുന്നത്. വേറൊരു കാരണം ചിലരുടെ ഒരു തെറ്റിദ്ധാരണ മാത്രമാണ് ഈ സിസേറിയന് വേണ്ടിയിട്ടുള്ള നട്ടെല്ല് കുത്തിയുള്ള സ്പൈനൽ അനസ്തീഷ്യ അല്ലെങ്കിൽ എപ്പിഡ്യൂറൽ അനാൾജസിയ എന്നിങ്ങനെയൊക്കെയുള്ള എടുത്തു കഴിഞ്ഞാൽ BACK PAIN വരാനുള്ള സാധ്യത കൂടുതലാണോ എന്നുള്ളത്. അതും ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. ഈ സ്പൈനൽ അനസ്തീഷ്യയ്ക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഇൻസേർട്ട് ചെയ്യുന്ന നീഡിൽ എന്ന് പറയുന്നത് വളരെ നേരിയതായിട്ടുള്ളൊരു നീഡിലാണ്. അപ്പം അത് കുത്തി വെക്കുന്ന സമയത്ത് മാത്രം ചെറുതായിട്ടൊരു പെയിൻ വരികയും ചിലപ്പോൾ ഒരു ചെറിയ നീർക്കെട്ട് ഒന്നോ രണ്ടോ ആഴ്ചയിൽ വരാനുള്ള സാധ്യതകൾ മാത്രമേ വരുന്നുള്ളൂ. അല്ലാതെ നമ്മളൊരു സ്പൈനൽ അനസ്തീഷ്യോ അല്ലെങ്കിൽ എപ്പിഡ്യൂറലോ എടുത്തു കഴിഞ്ഞാൽ ഡെലിവറിക്ക് ശേഷം കുറച്ചധികം നാൾ BACK PAIN വരുമെന്ന് പറയുന്നത് ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. പിന്നെ ഒരു പ്രധാന പ്രോബ്ലം എന്ന് പറയുന്നത് ഡെലിവറിക്ക് ശേഷം കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മമാർ കൂടുതൽ സമയം ഇരിക്കാറുണ്ട്. അപ്പോൾ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ പോസ്ചർ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ BACK PAIN വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് അമ്മമാർ ശ്രദ്ധിക്കേണ്ടത് കഴിവതും ഇടയ്ക്ക് ബ്രേക്ക് എടുക്കുക, ഫീഡ് ചെയ്യുന്ന ടൈമിൽ പ്രോപ്പർ പൊസിഷൻ ചൂസ് ചെയ്യാനായിട്ട് നോക്കുക, റെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ പ്രോപ്പറായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള പില്ലോസൊക്കെ വെച്ച് ബാക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇത്തരത്തിലുള്ള ബാക്ക് പെയിനുകൾ കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ല മാർഗ്ഗം എന്ന് പറയുന്നത് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുക, ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യുക. ഇതൊക്കെ നമ്മുടെ ബാക്ക് മസിൽസിനെയൊക്കെ ഒന്ന് ടോൺ ചെയ്യാനായിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മെത്തേഡ്സാണ്. അതുപോലെ തന്നെ നമ്മൾ ഡെലിവറിക്ക് ശേഷം കാൽസ്യം സപ്ലിമെൻറ്റേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. breast feeding ചെയ്യുന്ന ടൈമിൽ അമ്മയുടെ ശരീരത്തിൽ നിന്നാണ് ബേബിയിലോട്ട് കാൽസ്യം ഒക്കെ പോകുന്നത്. അപ്പോൾ ഈ സമയത്തുള്ള ഡയറ്റും കാൽസ്യം സപ്ലിമെൻറ്റേഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇതെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡെലിവറിക്ക് ശേഷമുള്ള BACK PAIN ഒരു പരിധി വരെ തടയാവുന്നതാണ്.